Hello everyone, welcome to My Orchid Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Phalanopsis ഓർക്കിഡ് അല്ലെങ്കിൽ Moth orchid എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ചെടിയുടെ കെയറിങ് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന എല്ലാ ഫ്ലവേഴ്സും അതുപോലെ തന്നെ സ്പൈക്കുകളും എല്ലാം നമുക്ക് ഈ ഒരു സീസണിൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ garden ഇൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട. പിന്നെ അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കെയറിങ് എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു ചെടി എങ്ങനെയാണ് നമുക്ക് നോക്കി വാങ്ങിക്കേണ്ടത് ഒരു നഴ്സറിയിൽ നിന്ന്. അപ്പോൾ ആദ്യമായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ നമ്മൾ വാങ്ങിക്കണം. കാരണം ഒരു കേടോ അങ്ങനെ ഒന്നും നമ്മൾ ഉള്ളത് നമ്മൾ വാങ്ങിക്കാനായിട്ട് പാടില്ല. കാരണം ഈ ഒരു ചെടി നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ വളർത്തിയെടുക്കാൻ വളരെ പാടാണ്. ഒരു അമ്പത് ശതമാനം നമുക്ക് തിരിച്ച് കിട്ടാറുമില്ല. ഇനി അഥവാ നമുക്ക് തൈകളൊക്കെ വന്നാൽ ആ തൈയൊക്കെ പിന്നെ വളർന്ന് വലുതായി വരാനായിട്ട് ഒരുപാട് സമയമെടുക്കും. നമ്മുടെ dendrobium കണക്കല്ല, dendrobium നമുക്കൊരു ആറ് മാസം കൊണ്ടൊക്കെ തിരിച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും, വളർത്തിയെടുക്കാൻ പറ്റും. ഇതങ്ങനെയല്ല, നമുക്ക് തൈ കിട്ടാനും പാടാണ്. അഥവാ കേട് വല്ലതും വന്നു കഴിഞ്ഞാൽ വളരെ പാടാണ് അതിനെ ഒന്ന് റിവൈവ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിനെ നമ്മൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്കിപ്പോൾ നഴ്സറിയിലൊക്കെ മാക്സിമം നമുക്ക് കിട്ടുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്പാഗ്നം മോസിലാണോ കൊക്കോ പീറ്റിലാണോ എന്നുള്ളത് നോക്കണം. ഇത് എൻ്റെ ഒരു ഇൻഫറൻസ് ആണ്, എപ്പോഴും ശരിയാവണമെന്നില്ല. കാരണം സ്പാഗ്നം മോസിൽ വെച്ചേക്കുന്ന ചെടികളിൽ മിക്കവാറും ഒക്കെ ഇമ്പോർട്ട് ചെയ്ത് വരുന്നതായിരിക്കും. അപ്പോൾ അത് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സും അതുപോലെ തന്നെ അതിൽ വേറെ കേടുകളൊന്നും വരാൻ ചാൻസ് ഇല്ല. സ്പാഗ്നം മോസ് ആണെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ ഊരിയെടുത്ത് നമുക്ക് ബാക്കി കരി മാത്രം യൂസ് ചെയ്ത് സ്പാഗ്നം മോസ് മാറ്റാതെ തന്നെ വേണമെങ്കിൽ പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ നമുക്ക് ഒന്ന് ആ ചെടിക്കൊരു സ്ട്രെസ് ഇല്ലാതെയൊക്കെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇനി അഥവാ കൊക്കോ ചിപ്സ് വല്ലതൊക്കെ ഉപയോഗിച്ച് നട്ടതാണെങ്കിൽ അത് മിക്കവാറും ട്രീറ്റ് ചെയ്യാത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൊക്കോ ചിപ്സിൽ വെച്ചിട്ടുള്ള plants ഒരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ തന്നെ നമ്മൾ ആകുമ്പോഴത്തേക്കും നമ്മൾ അതേ കണക്ക് വെച്ച് വളർത്തുന്ന കാര്യമാണെങ്കിലാണ് പെട്ടെന്ന് തന്നെ കേടായി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. റൂട്ട് റോട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്കെല്ലാം ഈ ഒരു മീഡിയം സ്പാഗ്നം മോസോ അല്ലെങ്കിൽ കൊക്കോ പീറ്റോ മൊത്തമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തിട്ട് കരിയിൽ മാത്രമായിട്ട് വെച്ചിട്ട് ഒരു മോൾ ഭാഗത്ത് കുറച്ചൊന്ന് വെള്ളം ഈർപ്പം കിട്ടാനായിട്ട് ശകലം ചകിരിനാരൊക്കെ വെച്ച് വേണമെങ്കിൽ നമുക്ക് പോട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെടി സെലക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ പോട്ട് ചെയ്യേണ്ടത്. പിന്നെ പോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ കംപ്ലീറ്റ് ആയിട്ടുള്ള മീഡിയം നമ്മൾ മാറ്റിയിട്ടാണ് പോട്ട് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ ചെടി വളർന്നൊന്ന് നമ്മുടെ എൻവയോൺമെൻറ്റുമായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിനൊരു രണ്ട് വർഷം വരെയൊക്കെ ചിലപ്പം ചെയ്യും. കാരണം ഞാൻ ആദ്യം കുറച്ച് ചെടികൾ വാങ്ങിച്ചതെല്ലാം കംപ്ലീറ്റ് ഞാൻ റൂട്ടിൽ നിന്നെല്ലാം മാറ്റിയിട്ട് പോട്ട് കരി മാത്രം ഇട്ട് പോട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് ആ സമയത്തൊക്കെ പെട്ടെന്ന് ആ നഴ്സറിയിലുള്ള ചേഞ്ചൊക്കെ വന്ന് നമുക്ക് കുറേ ബേണൊക്കെ വന്ന് ലീഫ് അങ്ങനെ പതുക്കെയാണ് വളർന്ന് കയറിയത്. ഒരു രണ്ട് മൂന്ന് വർഷം വരെയൊക്കെ എടുത്തു പല ചെടികളും. പിന്നെ ചില ചെടികൾ നമുക്ക് ഒരു വർഷം കൊണ്ടൊക്കെ തന്നെ നമുക്ക് ഫ്ലവർ ചെയ്ത് കിട്ടും. കൂടുതൽ എനിക്ക് രണ്ട് വർഷം എടുത്ത് ഫ്ലവർ ചെയ്ത് കിട്ടാനായിട്ട്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് അടിക്കരുത്, ബേൺ വരും. ബേൺ വന്ന് കേടായി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ കണക്ക് ഭയങ്കര പാടാണ് നമുക്ക് തിരിച്ച് റിവൈവ് ചെയ്തെടുക്കാനായിട്ട്.
പിന്നെ ഒരു അഭംഗിയാണ്. അപ്പോൾ മാക്സിമം നമുക്ക് ബേൺ വരാതെ സൂക്ഷിക്കുക. ഒരു ഷീറ്റ്, ഒരു യു വി ഷീറ്റിൻ്റെ അടിയിലോ അല്ലെങ്കിൽ പോളി കാർബണേറ്റ് ഷീറ്റിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഗ്രീൻ നെറ്റിൻ്റെ അടിയിലോ നമുക്ക് വെക്കാം. നല്ല ബ്രൈറ്റ് ലൈറ്റാണ് ആവശ്യം. നല്ല ബ്രൈറ്റ് ലൈറ്റ് ആവശ്യമുണ്ട്. ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് പാടില്ല, ബേൺ വരും. പിന്നെ വളങ്ങളെന്ന് പറയുമ്പോൾ നമുക്കൊരാഴ്ചയിൽ രണ്ട് പ്രാവശ്യമോ ഒരു പ്രാവശ്യമോ നമുക്ക് വളം കൊടുക്കാം. എൻ പി കെ അല്ലെങ്കിൽ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നതാണ് നല്ലത്. ഞാൻ കൂടുതലും കെമിക്കൽ തന്നെയാണ് കൊടുക്കാറുള്ളത്. ജൈവ വളമായിട്ട് ഞാൻ ഒരു ബനാന പീൽ എക്സ്ട്രാക്റ്റ്, അതുപോലെ തന്നെ ഇത് തേങ്ങാ വെള്ളം പുളിപ്പിച്ചത് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. അപ്പോൾ പിന്നെ N P K N P K വളങ്ങൾ ഗ്രോത്തിനുള്ളതും ഫ്ലവറിങ്ങിനുള്ളതും, പിന്നെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എപ്സം സോൾട്ട്, ഇത് ഇത്രയാണ് നമ്മൾ വളങ്ങളായിട്ട് കൊടുക്കാറുള്ളത്. നേരത്തെ പറഞ്ഞ കണക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമോ ഒരു പ്രാവശ്യമോ കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു വള വളപ്രയോഗം എന്ന് പറയുന്നത്. ഇത്രയൊക്കെ നോക്കാനും ഉള്ളൂ. പിന്നെ കൂമ്പിലൊന്നും വെള്ളം വീഴാനായിട്ട് പാടില്ല. ചോട്ടിൽ മാത്രമേ നമ്മൾ വെള്ളം കൊടുക്കാവൂ. കാരണം വെള്ളം കെട്ടി നിന്ന് ക്രൗണൊക്കെ റോട്ട് വന്നു കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകും. പിന്നെ നമുക്കൊന്ന് രണ്ട് വർഷമായിട്ട് സെറ്റായി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഒരു എൻവയോൺമെൻറ്റുമായിട്ട് ചെടിയൊന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കേണ്ട, ചെടി നന്നായിട്ട് ഫ്ലവർ ചെയ്യും. ഒരിക്കൽ ഫ്ലവർ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ കൊല്ലവും നമുക്ക് ഫ്ലവർ ചെയ്യും. അത്രയൊക്കെ ഉള്ളൂ. Thank you.